സ്വസ്ഥമായി പുസ്തകങ്ങൾ വായിക്കാൻ കൊച്ചിയിൽ പബ്ലിക് ലൈബ്രറിയേക്കാൾ മികച്ച മറ്റൊരിടമില്ല. ഇവിടുത്തെ അലമാരകളിൽ കേരളത്തിലെ പല പ്രതിഭാശാലികളുടെയും വിരലടയാളങ്ങൾ ഇപ്പോഴുമുണ്ട്. പുതുതലമുറയും പുസ്തക വായനയുടെ ലഹരി നുണയാൻ ഇപ്പോഴും ഇവിടത്തേക്ക് എത്താറുണ്ട്.
Some books are to be tasted, others to be swallowed and some few to be chewed and digested എന്നാണ് ഫ്രാൻസിസ് ബേക്കൺ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓരോ പുസ്തകങ്ങളും വായിക്കേണ്ട രീതികളുണ്ട്. ഏതു തരം വായനയ്ക്കും എറണാകുളം പബ്ലിക് ലൈബ്രറി ശരിയായ ഇടമാണ്. ലക്ഷക്കണക്കിന് പുസ്തകങ്ങളും വർഷങ്ങളുടെ വായനാ സംസ്കാരവുമാണ് ഇവിടുത്തെ കൈമുതൽ. നിറഞ്ഞ അലമാരകളിൽ അറിവിന്റെയും അനുഭവങ്ങളുടെയും സമുദ്രത്തെ അടക്കിവച്ചിരിക്കുകയാണ്. അത് തുറന്ന് അക്ഷരങ്ങളുടെ കുത്തൊഴുക്കിൽ നീന്തിത്തുടിക്കാനാണ് ഓരോ അനുവാചകനും ഇവിടേക്ക് എത്തുന്നത്. അഖിൽ പി ധർമ്മജൻ, നിമ്ന വിജയ് തുടങ്ങിയ പുതുതലമുറ എഴുത്തുകാരെപ്പോലെ തന്നെ എം ടിയും ലീലാവതിയുമൊക്കെ ഇപ്പോഴും വായനക്കാരുടെ പ്രിയപ്പെട്ടവർ തന്നെ.
ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് നിമ്ന വിജയൻ്റെ, പിന്നെ റാം കെയർ ഓഫ് ഹന്തി, അത് അഖിൽ പി ധർമ്മജൻ്റെ, പിന്നെ രണ്ടാം മൂഴം നാലുകെട്ട്, ഇത് നല്ലോണം പോകുന്നുണ്ട്. നറൂട്ടോ പോലെയുള്ള ചിൽഡ്രൻസ് ബുക്കുകളൊക്കെ നല്ലോണം പോകുന്നുണ്ട്. പിന്നെ ബ്ലൈറ്റിൻ്റെ ബുക്ക് പോകുന്നുണ്ട്, ജെറോണിമോയുടെ ബുക്കുകൾ, അങ്ങനെ ഒത്തിരി ബുക്കുകൾ ഇപ്പോൾ പേരൻസ് തന്നെ വരുന്ന എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എറൗണ്ട് ടു ലാക്കിൻ്റെ അടുത്ത് ബുക്സ് ഇവിടെ ഉണ്ട്. Age group around forty to സിക്സ്റ്റിയിലുള്ള ആളുകളാണ് ഇവിടെ അധികം ഉള്ളത് ഇപ്പോൾ. പിന്നെ ചിൽഡ്രൻസ് ഉണ്ട്, പിന്നെ യങ് ജനറേഷൻ കുറേ പിള്ളേരുണ്ട്. അതൊരു ടു തൗസൻഡിൻ്റെ അടുത്തുണ്ട്. ടോട്ടൽ നമുക്കിപ്പോൾ നയൻ തൗസൻഡ് താഴെയുണ്ട് മെമ്പർഷിപ്പ്.
ചെറുകഥകൾക്കാണ് ഇവിടെ ആവശ്യക്കാർ ഏറെയുള്ളത്. നറൂട്ടോ പോലുള്ള പുസ്തകങ്ങൾക്കായി കുട്ടി വായനക്കാരും എത്താറുണ്ട്. കഥകളും കവിതകളും മാത്രമല്ല, ആത്മകഥകളും ജീവചരിത്രങ്ങളും വായിക്കാനും ഇഷ്ടം പോലെ ആളുണ്ട്. ഓരോ അനുഭവങ്ങളും ഓരോ അറിവുകളാണ് എന്നതുകൂടി ചേർത്ത് പറയുകയാണ് രചയിതാക്കൾ. No story lives unless someone wants to listen, അതായത് ആരെങ്കിലുമൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കാത്തിടത്തോളം ഒരു കഥയും നിലനിൽക്കുന്നില്ല എന്ന ജെ കെ റൗളിംഗിന്റെ വാചകത്തേക്കാൾ ഒരു ലൈബ്രറിയിൽ കുറിച്ചിടാൻ മറ്റൊരു വാചകമില്ല. ക്യാമറമാൻ ചാൾസ് അഗസ്റ്റിനൊപ്പം A T Aswathy, Kerala Vision News.